ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. നവംബർ മാസം തിരുസഭ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് തരികയും നീക്കിവെക്കുകയും ചെയ്തിരിക്കുന്നൊരു മാസമാണ്. ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി അവരെ ഓർക്കുകയും ബലിയർപ്പിക്കുകയും കുരിശിൻ്റെ വഴിയും കരുണക്കൊന്തയും ജപമാലയും ഒപ്പീസും പ്രാർത്ഥനകളും ഒക്കെ ചൊല്ലി കാഴ്ചവെക്കുന്ന ഒരു മാസം. അതോടൊപ്പം സാധിക്കുന്ന രീതിയിൽ പ്രായശ്ചിത്ത പരിഹാര ദാനധർമ്മ പ്രവൃത്തികളും കൂടെ ആകുമ്പോൾ ഇരട്ടി മധുരമാകും എന്ന് പറഞ്ഞതുപോലെ ഇരട്ടി അഭിഷേകമായി തീരും. അപ്പോൾ ശുദ്ധീകരണ സ്ഥലമുണ്ടോ? ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ച് ബൈബിളിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കൽ പോലും കേട്ടിട്ടില്ല എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അവരുടെ വിചിന്തനത്തിലേക്ക് ഏതാനും ദൈവവചനങ്ങൾ ഇതാ. 1 കോറിന്തോസ് 3-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ഓരോരുത്തരുടെയും പണി പരസ്യമാകും. ഓരോരുത്തരുടെയും പണി പരസ്യമാകും. കർത്താവിൻ്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും. അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരുടെയും പണി ഏത് തരത്തിലുള്ളതെന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ, ശ്രദ്ധിക്കണം, ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. ശുദ്ധീകരണ സ്ഥലത്തു നിന്നുള്ള മോചനത്തെക്കുറിച്ചാണ്. അപ്പോൾ ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. ഇതാണ് നിത്യജീവിതത്തിലേക്കുള്ള ശുദ്ധീകരണ സ്ഥലത്തു നിന്നുള്ള കടന്നുവരവ്. 1 കൊരിന്തോസ് 3-ാം അധ്യായം 13-ഉം 15. ഇനി 2 കൊരിന്തോസ് 5-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ, എന്തെന്നാൽ ഓരോരുത്തരും തങ്ങളുടെ ശാരീരികതയിൽ ചെയ്തിട്ടുള്ള നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കുന്നതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ വരണം. 2 കൊരിന്തോസ് 5:10. 2 കൊരിന്തോസ് 5:10 ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ ചെയ്തിട്ടുള്ള, നമ്മൾ ഓരോരുത്തരും ചെയ്തിട്ടുള്ള നന്മ തിന്മകൾക്ക് എന്ത് കിട്ടും? പ്രതിഫലം കിട്ടും. അതിന് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ വരണം. വീണ്ടും വെളിപാട് 7:14, ഞാൻ മറുപടി പറഞ്ഞു, പ്രഭോ, അങ്ങേക്കറിയാമല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ. ഇവരാരാണ്? ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ. കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ.
കുഞ്ഞാടിൻ്റെ രക്തത്തിൽ. അപ്പം ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് ആത്മാക്കളോട് യേശുവിൻ്റെ രക്തം വഴി നമ്മുടെ പ്രാർത്ഥനകളും പരിഹാരങ്ങളും ദാനധർമ്മങ്ങളും പ്രായശ്ചിത്തങ്ങളും ദണ്ഡവിമോചനങ്ങളും എല്ലാം വഴി ആർക്ക് മോചനം കിട്ടും? ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ സഹായിക്കുവാനായിട്ട് സാധിക്കും. അതാണ് ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. യേശുവിൻ്റെ തിരുരക്തം വഴിയാണ് അവർക്കും നമുക്കും ഈ വിടുതലും ഈ മോചനവും ഈ അഭിഷേകവും മധ്യസ്ഥവും സാധ്യമാകുന്നതെന്ന് വെളിപാട് 7:14 പറയുന്നുണ്ട്. വീണ്ടും ജ്ഞാനത്തിൻ്റെ പുസ്തകം 3-ാം അധ്യായം 4 മുതൽ 7 വരെ, ശിക്ഷിക്കപ്പെട്ടവരെന്ന് മനുഷ്യദൃഷ്ടിയിൽ തോന്നിയാലും അനശ്വരമായ പ്രത്യാശ ഉള്ളവരാണവർ. നശിക്കാത്ത പ്രത്യാശ അവരിലുണ്ട്. എല്ലാം കഴിഞ്ഞ് തീർന്ന് ഇനി ഓർമ്മ പോലും ഇല്ല എന്ന് വിചാരിക്കും. അല്പകാല ശിക്ഷണത്തിന് ശേഷം അവർ വലിയ നന്മ അവർക്ക് വരും. അവർക്ക് വലിയ നന്മ കൈവരും. ദൈവം അവരെ പരിശോധിക്കുകയും യോഗ്യരെന്ന് കാണുകയും ചെയ്തു. അത് മതി, വേറെ ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട. ദൈവം അവരുടെ ആ സഹനങ്ങൾ, അവരുടെ ശുദ്ധീകരണം, അതിനുശേഷം അവർക്ക് വലിയ നന്മ കൈവരും. ദൈവം അവരെ പരിശോധിക്കുകയും യോഗ്യരെന്ന് കാണുകയും ചെയ്തു. അല്പകാല ശിക്ഷണത്തിന് ശേഷം അവർക്ക് വലിയ നന്മ കൈവരും. ഉലയിൽ സ്വർണമെന്ന പോലെ അവിടുന്ന് അവരെ ശോധന ചെയ്ത് ദഹനബലിയായി സ്വീകരിച്ചു. ഇതാണ് കയറിപ്പോകുന്ന ആത്മാക്കൾ. സ്വർണ്ണാഗ്നിയിൽ ശുദ്ധി ചെയ്യുന്നത് പോലെ അവിടുന്ന് അവരെ ശോധന ചെയ്യും എന്ന് പറഞ്ഞാൽ സ്വർണ്ണം എന്ന് പറഞ്ഞാൽ വിലകെട്ട സംഗതിയല്ല. പക്ഷെ അതിലുള്ള കിട്ടെല്ലാം കളഞ്ഞ് അത് ഉരുക്കി എടുത്ത് തങ്കമാക്കി അതിനെ മാറ്റും. ഇതുപോലെ തന്നെയാണ് സ്വർണം അഗ്നിയിൽ എന്ന പോലെ അവിടുന്ന് അവരെ ശോധന ദഹന ബലിയായി സ്വീകരിച്ചു. അവിടുത്തെ സന്ദർശനത്തിൽ അവർ പ്രശോഭിക്കും. വൈക്കോലിൽ തീപ്പൊരി എന്ന പോലെ അവർ കത്തിപ്പടരും. ജ്ഞാനത്തിൻ്റെ പുസ്തകം 3-ാം അധ്യായം 4-ഉം 7. എത്ര മനോഹരമായ വചനങ്ങളാണ്. അതുകൊണ്ട് ഈ ജീവിതത്തിന് വേണ്ടി മാത്രം നശിച്ച് മണ്ണടിഞ്ഞു പോകാതെ ഇതാ ശുദ്ധീകരണ സ്ഥലവുമുണ്ട്, അതുപോലെ ഒരു നിത്യജീവൻ്റെ കവാടവും നമുക്കുണ്ടെന്ന് തിരിച്ചറിയണം. മത്തായി 18:34 വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, യജമാനൻ കോപിച്ച് കടം മുഴുവൻ വീടുന്നതുവരെ അവനെ കാരാഗൃഹ അധികൃതർക്ക് ഏൽപ്പിച്ച് കൊടുത്തു. ശുദ്ധീകരണ സ്ഥലം ഒരു ശുദ്ധീകരണ പ്രക്രിയയുടെ ശിക്ഷണമായിട്ട് ലോകത്തിന് തോന്നും, എങ്കിലും ദൈവം അവരെ ശുദ്ധീകരിച്ചെടുക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു മടിയും കാണിക്കരുത്. ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വഴി നമുക്ക് തന്നെ ഇരട്ടി സഹായം കിട്ടും. അങ്ങനെയുള്ള ചരിത്രങ്ങൾ പലതും സഭയിൽ ഉണ്ട്. മരിച്ചവർക്ക് വേണ്ടിയായാലും ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയായാലും പ്രാർത്ഥന ഏതളവിലും നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബം നിന്ന് മരിച്ചു പോയവർക്കും പൂർവികർക്ക് വേണ്ടിയും ആരും പോലും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടിയെല്ലാം പ്രത്യേകം പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങാം. ശുദ്ധീകരണ ആത്മാക്കളോടുള്ള ഭക്തിയിൽ ദൈവം നമ്മളെ വളർത്തട്ടെ.
നമ്മുടെ കുടുംബം എന്ന് മരിച്ചവരുടെ മേലും പൂർവികരുടെ മേലും എല്ലാം കരുണയായിരിക്കണമേ. എല്ലാ ശുദ്ധീകരണാത്മാക്കളോടും ദയ കാണിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.